ചക്രക്കസേരയിൽ ഇരിക്കുന്ന ഒരു വയോധികനെ ജയിലിലടക്ക ഇരുന്നൂറ് വർഷത്തേക്കും മറ്റും തടവ് ശിക്ഷ വിധിച്ച് ജയിലിലടക്കേണ്ടി വരുന്ന തരത്തിലുള്ള ഗതികേടിൽ കഴിയുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. കാരണം പരസഹായമില്ലാതെ ചലിക്കാൻ കഴിയാത്ത വൃദ്ധരെ പോലും അവർ അവർ ഭയപ്പെടുകയാണ്. പക്ഷെ ജയിലിൽ നിന്ന് അദ്ദേഹത്തെ വിട്ടതിന് ശേഷം ഏതാനും വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ വധിക്കുന്നു. അദ്ദേഹത്തെ വധിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ശ്രദ്ധിക്കണം, അത് അദ്ദേഹം സുബഹിക്ക് നമസ്കരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് വീട്ടിനടുത്തുള്ള മസ്ജിദുൽ ഫാറൂഖ് എന്ന് പറയുന്ന ഏതാനും വാര മാത്രം അകലെയുള്ള പള്ളിയിലേക്ക് പോവുകയാണ്. വീൽ ചെയറിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി, ഒരു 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 മിലിറ്ററി ടാർഗറ്റ് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ അയക്കുന്നത്, ബോംബിടുന്നത്, പത്ത് ടൺ പത്ത് പൗണ്ട് ബോംബിടുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഒരു വൃദ്ധനായ, സ്വയം ചലിക്കാൻ ശേഷിയില്ലാത്ത ഒരു വൃദ്ധനെ കൊല്ലാൻ വേണ്ടി ഒരു ഫൈറ്റർ ജെറ്റ് വിടുക, എന്നിട്ട് അതിൽ നിന്ന് പൗണ്ട് കണക്കിന് ഭാരമുള്ള ബോംബുകൾ ആ വൃദ്ധനുമേൽ വർഷിക്കുക എന്നൊക്കെ പറയുന്നത് അത്രയും വലിയ ഒരാക്രമണം നേരിടുവാനുള്ള ഭാഗ്യം ലഭിച്ചൊരു മനുഷ്യനാണ് ഈ അഹമ്മദ് യാസിൻ എന്ന് പറയുന്നത്.
റിട്ടേൺ മാർച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫലസ്തീനി പ്രശ്നവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ എപ്പോഴും ഉയർന്നു വരുന്നൊരു വാക്കാണ് റൈറ്റ് ടു റിട്ടേൺ എന്ന് പറയുന്നത്. റൈറ്റ് ടു റിട്ടേൺ, മടങ്ങി വരുവാനുള്ള അവകാശം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാൽപ്പത്തിയേഴിൽ അല്ലെങ്കിൽ ഇസ്രായേൽ രൂപീകരിക്കപ്പെടുന്ന സമയത്ത് ലക്ഷക്കണക്കിന് ഫലസ്തീനികൾ അവരുടെ വീടുകൾ ഉപേക്ഷിച്ച്, അവരുടെ നാടുകൾ ഉപേക്ഷിച്ച് വിവിധ നാടുകളിലേക്ക് പലായനം ചെയ്ത് പോയിട്ടുണ്ട്. അവരിപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അഭയാർത്ഥികളായിട്ട് ജീവിക്കുകയാണ്. ജോർഡനിൽ അവരുണ്ട്, സിറിയയിലുണ്ട്, ലെബനനിൽ ഉണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളിലാണ് ധാരാളമായിട്ട് അവർ പ്രത്യേക സെറ്റിൽമെൻറ്റുകളായിട്ട് താമസിച്ചു പോരുന്നത്. പിന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, അറബ് നാടുകൾ, ഗൾഫ് നാടുകളിലുണ്ട്, അമേരിക്കയിലുണ്ട്, വിവിധ യൂറോപ്യൻ നഗരങ്ങളിലുണ്ട്. ഫലസ്തീനിലെ തന്നെ മറ്റ് പ്രദേശങ്ങളിൽ, പൂർണ്ണമായി ഇസ്രായേലി നിയന്ത്രണത്തിലില്ലാത്ത ഗസ പോലെയുള്ള സ്ഥലങ്ങളിൽ അഭയാർത്ഥികളായിട്ട് അവർ കഴിയുന്നുണ്ട്. ഗസയിലെ പോപ്പുലേഷൻ്റെ ഒരു പകുതിയിലധികവും ഇങ്ങനെ വ്യത്യസ്ത ഇപ്പോൾ ഇസ്രായേലായിട്ട് പരിഗണിക്കപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായി വന്നിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവർ ഈ ഗസ ബോർഡറിലേക്കാണ് ഈ മാർച്ച് നടത്തുന്നത്. ഗസ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതൊരു
ഒരു വലിയൊരു നഗരമാണ്. ആ പ്രദേശം മൊത്തം ഇരുപത് കിലോമീറ്റർ മാത്രം വീതിയേ ആ പ്രദേശത്തിനുള്ളൂ. ഇരുപത് കിലോമീറ്റർ വീതിയും നാൽപ്പത് കിലോമീറ്റർ നീളവുമുള്ള ഒരു പ്രദേശം. അവിടെയാണ് ഏതാണ്ട് ഇരുപത് ലക്ഷത്തിന് അടുത്ത് ആളുകൾ ജീവിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ jail, biggest jail in the universe എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. കാരണം അവർക്ക് അവിടെ നിന്ന് എങ്ങോട്ടും പോകാൻ പറ്റില്ല. അവരെ എല്ലാ ഭാഗത്തു നിന്നും അവരെ വളഞ്ഞു വെച്ചിരിക്കുകയാണ്. എല്ലാ ഭാഗത്തു നിന്നും ഒരു ഭാഗം കടലാണ്, രണ്ട് ഭാഗം ഇസ്രായേലാണ്, ഒരു ഭാഗം ഈജിപ്താണ്. അപ്പോൾ അവിടെ അവരെ സംബന്ധിച്ചിടത്തോളം ജീ നേരത്തെ ഇവിടെ ജമീൽ മാഷ് പറഞ്ഞത് പ്രകാരം ജീവിതം എന്ന് പറയുന്നത് ജീവിതത്തെയും പോരാട്ടത്തെയും മാറ്റി നിർത്തുക അവർക്ക് സാധ്യമല്ല. അത് രണ്ട് രണ്ട് കാര്യങ്ങളായിട്ട് അവർ കാണുന്നില്ല. നമുക്ക് അത് വലിയൊരു സംഗതിയായിട്ട് തോന്നുമെങ്കിലും അവർക്കത് വലിയൊരു കാര്യമായിട്ട് ഈ പോരാടുക, മരിക്കുക, കൊല്ലപ്പെടുക എന്നൊക്കെ പറയുന്നത് വലിയ സംഭവമായിട്ട് അവർ കാണുന്നില്ല. അവരവരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കാണുന്ന ആളുകളാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ടിലെ രണ്ടാം ഗസ യുദ്ധം, അതേക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും. ആ ഗസ യുദ്ധം, രണ്ടാം ഗസ യുദ്ധത്തിന് നിമിത്തമായത് ഹമാസിൻ്റെ മുതിർന്ന നേതാവായിരുന്ന അവരുടെ സൈനിക വിഭാഗമായിരുന്ന ഇസ്സദ്ദീനുൽ ഖസാം ബ്രിഗേഡിൻ്റെ തലവൻ മുഹമ്മദ് ജാബരിയുടെ വധമാണ്. ജാബരിയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. അദ്ദേഹം കൊല്ലപ്പെട്ട രക്തസാക്ഷിയായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് ഇസ്രായേലി നഗരമായിട്ടുള്ള അഷ്ദോദ് കാണാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് എന്ന് പറയുന്നത് ഗസയിലെ ഷുജായിയ എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ഷുജായിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രായേലി ബോർഡറിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു അല്പം ഉയർന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്രായേലി ആക്രമണങ്ങൾ ഏറ്റവും അധികം നടക്കുന്ന ഒരു സ്ഥലം അവിടെയാണ്. അപ്പോൾ അവിടെ നിന്നിങ്ങനെ നേരെ നോക്കിയാൽ അഷ്ദോദ് എന്ന് പറയുന്ന നഗരം കാണാൻ പറ്റും. അഷ്ദോദ് എന്ന് പറയുന്നത് ഇസ്രായേലിലെ രണ്ടാമത്തെ തുറമുഖ നഗരമാണ്. ഇവിടെ പിന്നെ അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരാൾക്ക് പിന്നെ ഈ എന്തുകൊണ്ട് ഞാൻ ഇസ്രായേലിനെതിരെ പോരാടണം എന്നതിനെക്കുറിച്ചൊരു ഒരു ബോധം കിട്ടും. കാരണം ഗസ എന്ന് പറയുന്നത് അവിടെ വൈദ്യുതിയില്ല. വൈദ്യുതി എന്ന് വെച്ചാൽ നിയന്ത്രിത വൈദ്യുതിയാണ്. ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് അവർക്ക് വൈദ്യുതി ലഭിക്കുന്നത്. വളരെ പ്രയാസപ്പെട്ടാണ് അവർ ജീവിക്കുന്നത്. പക്ഷേ അഷ്ദോദിലേക്ക് നോക്കുമ്പോൾ നമുക്കവിടെ രാത്രിയിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ വെട്ടിത്തിളങ്ങുന്ന ഈ വൈദ്യുത ദീപങ്ങളാൽ വെട്ടിത്തിളങ്ങുന്ന ഒരു കോസ്മോപൊളിറ്റൻ നഗരത്തിൻ്റെ എല്ലാ വശ്യതകളും അവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞതിൻ്റെ വേറൊരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് Israel, West Bank, Gaza, Jerusalem, Tel Aviv എന്നൊക്കെ നമ്മളിങ്ങനെ കേൾക്കുമെങ്കിലും ഇതൊക്കെ ഒരു ചെറിയ പ്രദേശമാണ്, നമ്മൾ മനസ്സിലാക്കണം. എല്ലാം കൂടെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിക്കോട് ജില്ലയുടെ വലിപ്പം വരില്ല. വളരെ ചെറിയൊരു പ്രദേശമാണ്. അപ്പോൾ അവിടെ അവിടെയാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജോർഡനിലെ അല്ലെങ്കിൽ ഈ ഇസ്രയേലിലെ ഗോലാൻ കുന്നിൽ നിന്ന് നോക്കിയാൽ ഇസ്രായേൽ മൊത്തം, ഒറ്റ നോട്ടിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം മൊത്തം കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, ഇതെന്തിനാ ഇങ്ങനെ ഈ ഈ ഭൂമിയിൽ എത്ര സ്ഥലമുണ്ട്, ഈ ചെറിയ സ്ഥലത്തിന് വേണ്ടി ഇവരെല്ലാം പാടെ ഇങ്ങനെ എന്തിനാണ് പോരടിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. പിന്നെ കുറച്ചൊന്ന് വിട്ടുവീഴ്ചയൊക്കെ ചെയ്തുകൂടെ എന്ന് എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഒരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്തുകൂടെ എന്ന ചോദ്യം തന്നെ വരുന്നത് പത്തൊമ്പത് വർഷത്തെ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഈ സമാധാന ചർച്ചകളെക്കുറിച്ച്, സമാധാന ചർ ഈ ഹമാസ് സമാധാന ചർച്ചകളിൽ പങ്കാളിയാകുന്നില്ല എന്നൊക്കെ ആളുകൾ പരാതി പറയാറുണ്ട്. പക്ഷേ സമാധാന ചർച്ചകളെക്കുറിച്ച് ഇസ്രായേൽ സംസാരിക്കാൻ തുടങ്ങിയത് തന്നെ ഇവരുടെ പത്തൊമ്പത് വർഷക്കാലം നീണ്ടുനിന്ന ഫലസ്തീനികളുടെ പോരാട്ടങ്ങളെ തുടർന്നാണ്. കാരണം ശക്തി ഉപയോഗിച്ചുള്ള പോരാട്ടത്തിൻ്റെ ഭാഷ മാത്രമേ ഇസ്രായേലികൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നുള്ളൂ. അവർക്ക് അവർ വലിയൊരു സ്വപ്നവുമായി വന്ന ആളുകളാണ്. ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുണ്ട് അവർക്ക്. ഈ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ള ഇസ്രായേലും ഇസ്രായേൽ ദേശവും ഇന്ന് ഇറാഖും ഹിജാസ്, സൗദി അറേബ്യയും ഒക്കെ ഉൾപ്പെടുന്ന, മക്കയും മദീനയും ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ, ജോർഡനും സിറിയയും ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ചേർന്നിട്ടുള്ള വിശാല ഇസ്രായേൽ, ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുമായിട്ടാണ് സയണിസ്റ്റ് പ്രസ്ഥാനം വന്നത് എന്ന് നമ്മൾ കാണണം. അങ്ങനത്തെ ഒരു പ്രസ്ഥാനത്തെ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ചെറിയ അതിർത്തിക്കുള്ളിൽ തളച്ചിടാൻ സാധിച്ചു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഫലസ്തീനി വിമോചന പോരാട്ടത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. എത്ര കാലമായി ഇവർ പിന്നെ ഇതിങ്ങനെ റോക്കറ്റുമായിട്ട് കല്ലുമായിട്ട് പൊരുതിക്കൊണ്ടിരിക്കുന്നു, എന്ത് നേടിയെന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. മക്കയെയും മദീനയും ഹിജാസിനെയും ഇസ്രായേലിനെയും മിസ്രനെയും ഒക്കെ വിഴുങ്ങാൻ പാകത്തിൽ വന്ന ഒരു വലിയ പൈശാചിക ശക്തിയെ അവർ അവർ തുടക്കത്തിൽ കണ്ട ഇസ്രായേൽ എന്ന് പറയുന്ന കുഞ്ഞു ബോർഡറിൽ പോലും വികസിപ്പിക്കാൻ കഴിയാത്ത വിധം തളച്ചിടാൻ പറ്റി എന്നത് തന്നെയാണ് ഫലസ്തീനി ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനത്തിൻ്റെ വിജയം. അപ്പോൾ ഈ ഫലസ്തീനി പ്രസ്ഥാനം അത് ഒരർത്ഥത്തിൽ നമ്മളെ നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യം അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് തമാശകൾ അവിടെയുണ്ട്. ഇപ്പോൾ ഒരു ഒരു മനുഷ്യൻ്റെ ആയുസ് നമുക്കറിയാം, പരമാവധി പോയാൽ ഒരു മാക്സിമം ഒരു നൂറ് വയസ്സ് വരെയൊക്കെ. നൂറിൻ്റെ അപ്പുറമൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളത് വലിയ ഒരു പ്രത്യേക വാർത്തയാണ്. നൂറിൻ്റെ അപ്പുറം പോയി ഒരാൾ മരിച്ചു, നൂറ്റൊന്നാം വയസ്സിൽ മരിച്ചു, നൂറ്റിരണ്ടാം വയസ്സിൽ മരിച്ചു എന്നൊക്കെ പ്രത്യേക വാർത്തയായിട്ട് വരും. പക്ഷെ ഫലസ്തീനിലെ നൂറുകണക്കിന് ചെറുപ്പക്കാർ ഇരുന്നൂറ് വർഷവും മുന്നൂറ് വർഷവും നാനൂറ് വർഷമൊക്കെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകളുണ്ട്. അങ്ങനെയാണ്. അപ്പം പിന്നെ വിവാഹം കഴിഞ്ഞ പിറ്റേ ദിവസം അറസ്റ്റ് ചെയ്യപ്പെട്ട് ഇരുന്നൂറ് വർഷത്തേക്ക് തടവിന് ശിക്ഷിക്കപ്പെട്ട ആളുകളെ നമുക്കവിടെ കാണാൻ പറ്റും. ഒരാൾ ഇരുന്നൂറ് വർഷം എങ്ങനെയാണ് തടവിന് ശിക്ഷിക്കപ്പെടുക? ഇരുന്നൂറ് വർഷം ഒരാൾക്ക് ഒരാൾ ജീവിച്ചിരിക്കും. പക്ഷേ ഇസ്രായേൽ അങ്ങനെ ചെയ്യും. ഒരാൾ ഇരുന്നൂറ് വർഷം നാനൂറ് വർഷമൊക്കെ തടവിന് ശിക്ഷിക്കും. അതെന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ കേസ്, ഒരുപാട് കേസുകളുണ്ടാവും. ഓരോ കേസിലും കുറേ വർഷം അങ്ങ് വിധി പറയും, ശിക്ഷ വിധിക്കും. അതെല്ലാം കൂടി ഒന്നിച്ചനുഭവിക്കുക എന്ന് നമ്മുടെ നാട്ടിലെ ജഡ്ജിമാർ പറയാറുണ്ട്. പക്ഷേ ഇസ്രായേൽ ജഡ്ജിമാർ അത് സെപ്പറേറ്റായിട്ട് ഇതാക്കും. അങ്ങനെ അങ്ങനെയാണ് ഇത് വരുന്നത്. പക്ഷേ ഈ ചെറുപ്പക്കാർ പിന്നെ ഈ ചെറുപ്പക്കാരും അവരുടെ ചെറുപ്പക്കാരികളായിട്ടുള്ള ഭാര്യമാരും അവർ അവർ കാണിക്കുന്ന ആത്മവിശ്വാസവും പിന്നെ പോരാട്ട വീര്യവും. ഇപ്പോൾ കുറച്ച് മുമ്പ് ഇവിടെ കോഴിക്കോട് നമ്മ ഒരു ഏതാനും ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു ഫലസ്തീനി സുഹൃത്ത് വന്നിരുന്നു. അദ്ദേഹം അവിടുത്തെ ഒരു പാർലമെൻറ്റ് അംഗം കൂടെയായിരുന്നു. അദ്ദേഹം ഒരു പത്ത്, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണ്, എൺപത് വർഷത്തേക്കോ മറ്റോ തടവിന് ശിക്ഷിക്കപ്പെട്ട ഒരു കക്ഷിയായിരുന്നു. അപ്പം പുള്ളിക്കാരൻ മറ്റേ ഈ രണ്ടായിരത്തി രണ്ടിലെ ഗിലാദ് ഷാലിത്ത് ഡീലിൻ്റെ സോറി രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഗിലാദ് ഷാലിത്ത് ഡീലിൻ്റെ ഭാഗമായിട്ട് തടവറയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ആളാണ്. ആ സമയത്ത് ഈ ജയിലിൽ കിടക്കുന്ന സമയത്ത് പുള്ളി രണ്ട് പി എച്ച് ഡി എടുത്തു. രണ്ട് പി എച്ച് ഡി എടുത്തു. ഖുർആൻ മുഴുവൻ ഹിഫ്ലാക്കി. അപ്പോൾ അങ്ങനെയാണ് അവർ അവർ ജയിൽവാസത്തെ ആ നിലക്കാണ് കാണുന്നത്. എന്തെല്ലാം എന്തെന്തെല്ലാം പിന്നെ തടസ്സങ്ങളുണ്ടോ, എന്തെന്തെല്ലാം പരിമിതികളുണ്ടോ, ആ പരിമിതികളെയെല്ലാം സാധ്യതകളാക്കി മാറ്റി ഈ പോരാട്ടം എന്ന് നമ്മൾ പറയുന്ന ഒരു സംഗതിയെ ഇത്രമാത്രം സൗന്ദര്യവത്താക്കിയ ഒരു ജനത, അങ്ങനെ ഒരു ജനതയെ നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഫലസ്തീനിലേക്ക് അല്ലെങ്കിൽ ഗസയിലേക്ക് നമ്മൾ നടത്തുന്ന യാത്രകൾ, അതിനെക്കുറിച്ച് ഞാൻ പറയുക, അത് അത് പ്രതിരോധത്തിൻ്റെ തീർത്ഥയാത്രകളാണ്. ഹജ്ജുൽ മുഖാവമ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. പ്രതിരോധത്തിൻ്റെ സൗന്ദര്യം അത് മനസ്സിലാകണമെങ്കിൽ, പോരാട്ടത്തിൻ്റെ സൗന്ദര്യം അത് മനസ്സിലാകണമെങ്കിൽ ഫലസ്തീനിൽ നമ്മൾ പോകണം. ഞാൻ പറഞ്ഞു, നൂറും ഇരുന്നൂറും വർഷം ശിക്ഷിക്കപ്പെട്ട ചെറുപ്പക്കാർ വിവാഹിതരായ ഉടനെ അങ്ങനെ ശിക്ഷിക്കപ്പെട്ട ചെറുപ്പക്കാർ അവിടെയുണ്ട്. അങ്ങനെയുള്ള ചെറുപ്പക്കാരിൽ ചില ആളുകൾക്ക് അവരുടെ ഭാര്യമാർക്ക് കുഞ്ഞുകൾ കുഞ്ഞുങ്ങൾ പിറന്നതിനെക്കുറിച്ച് ഞാൻ മുമ്പ് എഴുതിയിരുന്നു, ഗറില്ല ഗർഭങ്ങൾ എന്ന് പറഞ്ഞു. അത്ഭുതകരമാണ് അവരുടെ ആ ആ കുഞ്ഞുങ്ങളുടെ ചരിത്രമെന്ന് പറയുന്നത്. അവർക്ക് അനുവദിക്കപ്പെടുന്ന ഇടവേളകളിൽ അവർ ഭർത്താക്കന്മാരെ ജയിലിൽ സന്ദർശിക്കുന്നു. ആ സന്ദർഭത്തിൽ നേരത്തെ ധാരണയാക്കിയത് പ്രകാരം പ്രത്യേകം കടത്തിയ കുപ്പികളിൽ തങ്ങളുടെ ഭർത്താക്കന്മാരുടെ സ്പേം കടത്തിക്കൊണ്ടുവന്ന് ഗസയിലെ ലാബുകളിൽ, ടെസ്റ്റ് ട്യൂബുകളിൽ അവയെ വളർത്തി ജയിലിൽ കിടക്കുന്ന ആ അത് പിന്നീട് തങ്ങളുടെ ഗർഭപാത്രങ്ങളിൽ നിക്ഷേപിച്ച് ജയിലിൽ കിടക്കുന്ന തങ്ങളുടെ പ്രിയതമൻ്റെ കുഞ്ഞിനെ തങ്ങളുടെ വയറ്റിൽ വളർത്തി പ്രസവിച്ച് അങ്ങനെ ഗസയുടെ തെരുവുകളിൽ വളർന്നു വരുന്ന അര ഡസനോളം കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഗസയിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ സംഭവിച്ചിട്ടില്ലാത്ത പ്രതിരോധത്തിൻ്റെ അത്യസാധാരണമായിട്ടുള്ള, കേട്ടുകേൾവി പോലുമില്ലാതെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ചിത്രങ്ങളാണ് നമുക്കവിടെ കാണാൻ കഴിയുക. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു സലാഹിനെ കുറിച്ച്, ഫാദി സലാഹിനെ കുറിച്ച് നമ്മൾ കേട്ടു. അദ്ദേഹം പിന്നെ വീൽ ചെയറിൽ നിന്നുകൊണ്ടാണ് ഈ നഖ്ബ മാർച്ചിന്, അല്ലെ റിട്ടേൺ മാർച്ചിന് പോകുന്നത് ഗസ ഇസ്രായേലി ബോർഡറിലേക്ക്. വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നു, പ്രകടനം നയിക്കുന്നു, കല്ലെറിയുന്നു, കവണ കൊടുക്കുന്നു. വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ രക്തസാക്ഷിയാവുന്നു. ഫാദി സലാഹ് ആ നിലയിൽ ഒന്നാമത്തെ രക്തസാക്ഷിയല്ല. ഈ ഈ നഖ്ബ പ്രൊട്ടസ്റ്റ് തുടങ്ങിയ ശേഷം തന്നെ വീൽ ചെയറിൽ വെച്ച് രക്തസാക്ഷിയാവുന്ന രണ്ടാമത്തെ ആളാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവർക്ക് ഇവരൊന്നുമല്ല, ഈ ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ നായകൻ തന്നെ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ടാണ് ആ പ്രസ്ഥാനം രൂപപ്പെടുത്തിയത് എന്നറിയുമ്പോൾ നമുക്കിതിൽ വലിയ അത്ഭുതം തോന്നുകയില്ല. കഴുത്തിന് താഴെ ശരീരം അനക്കാൻ പറ്റാത്ത വിധം വീൽ ചെയറിൽ, പരസഹായമില്ലാതെ ചലിക്കാൻ പറ്റാത്ത വിധം ചക്രക്കസേരയിൽ ആയിപ്പോയ ശേഷമാണ് അദ്ദേഹത്തെ ഇസ്രായേൽ അറസ്റ്റ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി അമ്പത് വർഷത്തേക്ക് മറ്റോ ആണെന്ന് തോന്നുന്നു അദ്ദേഹത്തെ തടവിന് ശിക്ഷിച്ചത്. പക്ഷെ അത്ഭുതകരമായ രീതിയിൽ ഖാലിദ് മിഷാലിനെ കൊല്ലാൻ വേണ്ടി ഇസ്രായേലിൻ്റെ ചാരന്മാർ വരുന്നു. ആ ചാരന്മാരെ മിഷേലിൻ്റെ അംഗരക്ഷകർ പിടികൂടുന്നു. അവർ വിട്ടുകൊടുക്കുന്നതിൻ്റെ ഇതായിട്ട് റാൻസമായിട്ട് ഷെയ്ഖ് അഹമ്മദ് യാസീനെ വിട്ടുകൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള വലിയ സംഭവങ്ങൾ. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വീൽചെയർ ചക്രക്കസേരയിൽ ഇരിക്കുന്ന ഒരു വയോധികനെ ജയിലിലടക്ക് ഇരുന്നൂറ് വർഷത്തേക്കും മറ്റും തടവ് ശിക്ഷ വിധിച്ച് ജയിലിലടക്കേണ്ടി വരുന്ന തരത്തിലുള്ള ഗതികേടിൽ കഴിയുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. കാരണം പരസഹായമില്ലാതെ ചലിക്കാൻ കഴിയാത്ത വൃദ്ധരെ പോലും അവർ അവർ ഭയപ്പെടുകയാണ്. പക്ഷെ ജയിലിൽ നിന്ന് അദ്ദേഹത്തെ വിട്ടതിന് ശേഷം ഏതാനും വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ വധിക്കുന്നു. അദ്ദേഹത്തെ വധിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ശ്രദ്ധിക്കണം. അത് അദ്ദേഹം സുബഹിക്ക് നമസ്കരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് വീട്ടിനടുത്തുള്ള മസ്ജിദുൽ ഫാറൂഖ് എന്ന് പറയുന്ന ഏതാനും വാര മാത്രം അകലെയുള്ള പള്ളിയിലേക്ക് പോവുകയാണ്. വീൽ ചെയറിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി, ഒരു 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 മിലിറ്ററി ടാർഗറ്റ് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ അയക്കുന്നത്, ബോംബിടുന്നത്, പത്ത് ടൺ പത്ത് പൗണ്ട് ബോംബിടുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഒരു വൃദ്ധനായ, സ്വയം ചലിക്കാൻ ശേഷിയില്ലാത്ത ഒരു വൃദ്ധനെ കൊല്ലാൻ വേണ്ടി ഒരു ഫൈറ്റർ ജെറ്റ് വിടുക, എന്നിട്ട് അതിൽ നിന്ന് പൗണ്ട് കണക്കിന് ഭാരമുള്ള ബോംബുകൾ ആ വൃദ്ധന് മേൽ വർഷിക്കുക എന്നൊക്കെ പറയുന്നത് അത്രയും വലിയ ഒരാക്രമണം നേരിടുവാനുള്ള ഭാഗ്യം ലഭിച്ചൊരു മനുഷ്യനാണ് ഈ അഹമ്മദ് യാസീൻ എന്ന് പറയുന്നത്. കാരണം തൻ്റെ വാർദ്ധക്യത്തിൽ താനൊരു പ്രസ്ഥാനത്തെ രൂപം നൽകുന്നു, ആ പ്രസ്ഥാനത്തിൻ്റെ വളർച്ച കാണുന്നു, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങൾ കാണുന്നു. തൻ്റെ ജീവിതത്തിനിടയിൽ പന്ത്രണ്ട് മക്കൾ അദ്ദേഹത്തിനുണ്ടാവുന്നു. എല്ലാം കഴിഞ്ഞ് കട്ടിലിൽ കിടന്ന് ഉപ്പൂറ്റികൾ ഉരസി ആളുകൾക്ക് അലോസരമുണ്ടാക്കി മരിച്ചു പോകേണ്ട ഒരു പ്രായത്തിൽ ഒരു എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ ജെറ്റിൽ നിന്ന് പന്ത്രണ്ട് പൗണ്ട് ഭാരമുള്ള ബോംബ് നേരിട്ട് സ്വീകരിച്ചുകൊണ്ട് സ്വബഹിക്ക് പള്ളിയിലേക്ക് പോകുമ്പോൾ രക്തസാക്ഷിയാകാൻ സാധിക്കുക എന്ന് പറയുന്നത് ഫലസ്തീനികൾക്ക് മാത്രം ലഭിക്കുന്ന മഹാസൗഭാഗ്യമാണ്. അപ്പോൾ ഇങ്ങനെ അതി വിചിത്രമായ കാര്യങ്ങൾ, ഇങ്ങനെ ഒരാ ഒരു വൃദ്ധനെ കൊല്ലാൻ വേണ്ടി ഇങ്ങനെ എന്തിന് നിങ്ങൾ ഒരു ഫൈറ്റർ ജെറ്റ് അയക്കണം, അതൊരു എഫ് സിക്സ്റ്റീൻ അയക്കണം എന്നൊക്കെ ലോജിക്കലി നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരമുണ്ടാവില്ല. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഭയം തിന്ന്, ഭയം കുടിച്ച്, ഭയം ഭക്ഷിച്ച്, ഭയത്തിൻ്റെ പുതപ്പിൽ കഴിഞ്ഞുകൂടുന്ന ഒരു ഭയചകിതമായിട്ടുള്ളൊരു രാജ്യമാണ്. അപ്പോൾ അങ്ങനെയല്ല ഫലസ്തീനികൾ, അവർ ആഹ്ലാദത്തോടെ ജീവിക്കുന്നവരാണ്, അവർ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നവരാണ്. ഇങ്ങനെ ആഹ്ലാദത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്നവരായതുകൊണ്ടാണ് അവർ ഈ പറയുന്ന എല്ലാ പ്രതിസന്ധികളെയും അല്ലെങ്കിൽ എല്ലാ അഡ്വൈസറി സിറ്റുവേഷൻ, നമ്മളെന്താ പറയുക, പ്രതികൂലമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളെയും വളരെ രസകരമായിട്ടുള്ള അനുകൂല സാഹചര്യങ്ങളാക്കി അവർ മാറ്റുന്നു. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഇവിടെ പിന്നെ ഓസ്കാറിൽ അവാർഡ് കിട്ടിയ, ഓസ്കാറിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ട ഒരു ബെസ്റ്റ് വിദേശ ഭാഷാ ചിത്രം ആയിട്ടുള്ള ചിത്രം ഒരു ഫലസ്തീനി ചിത്രമായിരുന്നു. നമുക്കറിയാം, ഫൈവ് ബ്രോക്കൺ ക്യാമറാസ്. ഈ ഫൈവ് ബ്രോക്കൺ ക്യാമറാസ് എന്ന് പറയുന്ന കഥ രൂപപ്പെടുന്നത് എങ്ങനെയാണ്? അവിടുത്തെ ഒരു ഗ്രാമത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേലിൻ്റെ കടന്നുകയറ്റം ഉണ്ടാവും. ആ ഗ്രാമത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ ഈ ഇസ്രായേലിൻ്റെ കൈ കൈ പീരിയോഡിക്കലായിട്ട് ഈ അവിടെ ആക്രമണം നടന്നുകൊണ്ടിരിക്കും. അതിനെതിരായിട്ടുള്ള ഗ്രാമവാസികളുടെ ചെറുത്തുനിൽപ്പ് നടക്കും.
അപ്പോൾ അവിടുത്തെ ഒരു ചെറുപ്പക്കാരൻ്റെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആക്രമണം ക്യാമറയിൽ പകർത്തുക എന്നുള്ളതാണ്. ഈ സമരങ്ങളും ആക്രമണവും ക്യാമറ ക്യാമറയിൽ പകർത്തുക എന്നുള്ളതാണ്. അപ്പോൾ അത് പുള്ളി പലതവണ ചെയ്തു. ഒരു തവണ ചെയ്തു, അദ്ദേഹത്തിൻ്റെ ക്യാമറ പൊട്ടിച്ചു. വീണ്ടും ചെയ്തു, ക്യാമറ പൊട്ടിച്ചു. വീണ്ടും ചെയ്തു, ക്യാമറ പൊട്ടിച്ചു. വീണ്ടും ചെയ്തു. അങ്ങനെ അഞ്ച് തവണ ഇദ്ദേഹത്തിൻ്റെ ക്യാമറ പൊട്ടി. അപ്പോൾ പൊട്ടിയ ക്യാമറയൊക്കെ അദ്ദേഹം വൃത്തിയിൽ സൂക്ഷിച്ചു വെക്കും. അപ്പോൾ ഈ അഞ്ച് പൊട്ടിയ ക്യാമറകളുടെ കഥയാണ് ഫൈവ് ബ്രോക്കൺ ക്യാമറാസ് എന്ന് പറയുന്ന ഒരു അസാധാരണ സിനിമയായിട്ട് അദ്ദേഹം വികസിപ്പിച്ചു കൊണ്ടുവന്നത്. ഓസ്കാറിലെ മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള ലിസ്റ്റിൽ അത് ഇടം നേടുകയുണ്ടായി. അപ്പം അതുപോലെ തൻ്റെ ക്യാമറ ഇസ്രായേലി പട്ടാളക്കാർ തകർക്കുന്നു. പക്ഷെ അത് ആ തകർക്കപ്പെടുന്ന ക്യാമറകളെപ്പോലും മനോഹരമായ ഒരു കലാസൃഷ്ടിയായിട്ട് അദ്ദേഹം മാറ്റുന്നു. അവിടെയുള്ള പൂന്തോട്ടങ്ങൾ, ഇസ്രായേലി ഷെല്ലുകൾ, ഇസ്രായേലി ടാങ്കുകൾ തൊടുത്തുവിട്ട ഷെല്ലുകളുടെ കാലി, അത് ഈ അതിലെ സ്ഫോടക വസ്തു പൊട്ടി ചെറിച്ചതിന് ശേഷം ബാക്കിയാവുന്ന കാലി ഷെല്ലുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയ പൂന്തോട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഈ ഷെല്ലുകൾ പെറുക്കിയെടുക്കുന്നു, അവ സൂക്ഷിച്ചു വെക്കുന്നു, പിന്നെ അതിൽ മണ്ണ് നിറച്ച് അത് പൂന്തോട്ടങ്ങളാക്കി മാറ്റുന്നു. അങ്ങനത്തെ പൂന്തോട്ടങ്ങൾ നിങ്ങൾക്ക് ഫലസ്തീനിൽ കാണാൻ കഴിയും. ഗസയിലെ സോറി ഫലസ്തീനിലെ ഈ ഈ വാള്, ഡിവൈഡിങ് വാൾ എന്ന് പറയുന്ന മതിലുണ്ട്. വലിയ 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 മതിൽ ഫലസ്തീനി ഗ്രാമങ്ങളെ, വെസ്റ്റ് ബാങ്കിലെ ഗ്രാമങ്ങളെ വളഞ്ഞിട്ട് പിടിച്ചിരിക്കുന്ന മതിലുകളാണ്. ആ മതിലുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കർഷകന് അവൻ്റെ കൃഷി, അവൻ്റെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന അവൻ്റെ കൃഷിഭൂമിയിലെത്തണമെങ്കിൽ, തൊട്ടപ്പുറത്ത് കിടക്കുന്ന കൃഷിഭൂമിയിലെത്തണമെങ്കിൽ പതിനഞ്ചും ഇരുപതും കിലോമീറ്റർ യാത്ര ചെയ്യേണ്ട അവസ്ഥ ഈ മതിലുകൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം വീടിനും കൃഷിഭൂമിക്കും ഇടയിൽ കൂടെയൊക്കെയാണ് ഈ മതിലുകൾ പോകുന്നത്. വലിയ മതിലുകൾ, കടന്ന് മറികടക്കാൻ പറ്റാത്ത മതിലുകൾ. ഫലസ്തീനി ജീവിതങ്ങളെ ശരിക്കും വളഞ്ഞിട്ട് ഇടുന്ന ഒരു ഒരു പരിപാടിയാണത്. അത് അത് ഇസ്രായേൽ ഇപ്പോൾ ഗസ ബോർഡറിൽ അവർ ഭൂമിക്കടിയിൽ മതിലുകൾ ഉണ്ടാക്കി, ഭൂമിക്കടിയിൽ ലോഹ മതിലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ഇവരുടെ എല്ലാ മതിലുകളെയും പ്രതിരോധങ്ങളെയും തകർത്തുകൊണ്ട് ഹമാസിൻ്റെ എഞ്ചിനീയർമാർ ഭൂമിക്കടിയിലൂടെ ടണലുകൾ ഉണ്ടാക്കി അവരുടെ പോരാട്ടം, അവരുടെ സമരം മുന്നോട്ട് കൊണ്ടുപോകുമ്പം ഈ ഭൂമിക്കടിയിലുള്ള ടണൽ ടണലുകൾ ടണൽ നിർമ്മാണം തടയാൻ വേണ്ടി ആറും ഏഴും മീറ്റർ ആഴത്തിൽ ഭൂമിക്കടിയിൽ ലോഹമതിലുകൾ പണിയാനുള്ള ആ പ്രൊജക്റ്റിന് ഇസ്രായേലി മന്ത്രിസഭ അംഗീകാരം നൽകി കഴിഞ്ഞു. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്കടിയിലും മുകളിലുമൊക്കെ മതിലുകൾ പണിതുകൊണ്ടാണ് ആ രാജ്യം നിലനിൽക്കുന്നത്. അപ്പോൾ ഈ മതിലുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ ക്യാൻവാസ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇസ്രായേലിലെ ഈ വിഭജന മതിലുകളാണ്.
ചിത്രങ്ങളാൽ, അതിമനോഹരമായിട്ടുള്ള പെയിൻറ്റിങ്ങുകളാൽ, ചിത്രങ്ങളാൽ, കാർട്ടൂണുകളാൽ ഈ മതിലുകൾ മനോഹരമാക്കി നമുക്ക് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന ഏറ്റവും വലിയ ക്യാൻവാസ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ ഇസ്രായേലിൽ നിർമ്മിച്ച ഈ മതിലുകളായിരിക്കും. ഫലസ്തീനി പോരാട്ടത്തെ ദൃശ്യവൽക്കരിക്കുന്ന നാജിയുടെ പ്രസിദ്ധമായിട്ടുള്ള ഹൻലല കാർട്ടൂണുകൾ റിസ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ള, അതേമാതിരി ഫലസ്തീനി നേതാക്കന്മാർ അഹമ്മദ് യാസീൻ, റംതീസി, ഇതുപോലെയുള്ള നേതാക്കന്മാരുടെ ഛായാപടങ്ങൾ, ഫലസ്തീനി സമരത്തിൻ്റെയും കുഞ്ഞുങ്ങളുടെയും അങ്ങനെ നിരവധി നിരവധിയായിട്ടുള്ള പിന്നെ ചിത്രങ്ങൾ വളരെ മനോഹരം. ഇപ്പം അവിടെ ആളുകൾ ഗാർബേജ് ചണ്ടിച്ചവറുകൾ കൊണ്ടുവിടുകയും മൂത്രമൊക്കെ ചെയ്യുന്ന മതിലിനോട് ചേർന്നുള്ള പ്രദേശങ്ങൾ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ അവിടെ ഇസ്രായേലിൻ്റെ പതാക വരച്ചു വെക്കും. നല്ല ദൃശ്യഭംഗിയിൽ ഇസ്രായേലിൻ്റെ പതാക വരച്ചു വെക്കും. അപ്പോൾ അവിടെയാണ് ആളുകൾ മൂത്രമൊഴിക്കുകയും ഗാർബേജുകൾ കൊണ്ടുപോയി ഇടുകയും ചെയ്യും. അങ്ങനെ ഇസ്രായേൽ പണിതിട്ടുള്ള ഒരു വിഭജന, ഒരു അതിക്രമ മതിലിനെ അതിമനോഹരമായിട്ടുള്ള ഒരു ക്യാൻവാസാക്കി ചിത്രകലയുടെ ചരിത്രത്തിലെ ഒരുപക്ഷെ സവിശേഷമായ ഒരു ഒരു സന്ദർഭം എന്ന് നമുക്ക് വേണമെങ്കിൽ അതിനെ പറയാൻ പറ്റും. അതിമനോഹരമായിട്ടുള്ള ഒരു ക്യാൻവാസാക്കി അവർ മാറ്റിയിരിക്കുന്നു. അവിടെ ഇസ്രായേലിൻ്റെ മിസൈലുകൾ, ഇസ്രായേൽ തൊടുത്തുവിടുന്ന റോക്കറ്റുകൾ, അതിൻ്റെ ചീളുകൾ ഉപയോഗിച്ച് അവർ അവരുടെ പണിയായുധങ്ങൾ നിർമ്മിക്കുന്നു. അങ്ങനെ ഓരോ പ്രതികൂലമായിട്ടുള്ള എന്തെല്ലാം സാഹചര്യങ്ങളുണ്ടല്ലോ അതിനെല്ലാം അതിമനോഹരമായി മറികടക്കുകയും സാധ്യതകളാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു ജനതയാണ് ഫലസ്തീനിലെ ജനത. അവർ ആത്മാഭിമാനികളായ ജനതയാണ്, അന്തസ്സുള്ള ജനതയാണ്, ആളുകളുടെ മുമ്പിൽ കൈനീട്ടി നിൽക്കുന്ന ജനതയല്ല. ഇന്നും അറബ് നാട്ടിലെ ഏറ്റവും സാക്ഷരതയുള്ള ജനതയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മൊത്തം അറബ് പ്രദേശങ്ങൾ, അറബ് നാടുകൾ നമ്മൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറബ് നാടുകളിൽ സാക്ഷരതയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, ഒരുപക്ഷെ നമ്മുടെ കേരളത്തോട് ഒപ്പം നിൽക്കുന്ന തൊണ്ണൂറ്റേഴ് ശതമാനം തൊണ്ണൂറ്റെട്ട് ശതമാനമൊക്കെയാണ് നിൽക്കുന്ന ഒരു ജനതയാണ് ഫലസ്തീൻ ജനത. അറബ് നാടുകളിലെ ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞന്മാർ, ഏറ്റവും മികച്ച സിനിമക്കാർ, ഏറ്റവും മികച്ച സംഗീതജ്ഞർ, ഏറ്റവും മികച്ച ചിത്രകലാകാരന്മാർ, ഏറ്റവും മികച്ച പത്രപ്രവർത്തകർ, ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞർ, സാമൂഹിക ശാസ്ത്രജ്ഞർ, അവരെല്ലാം വരുന്നത് ഫലസ്തീനിൽ നിന്നാണ്. അപ്പോൾ അൽ ജസീറ ചാനലിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അൽ ജസീറ ചാനലിനെ ആ നിലയിൽ ആക്കിക്കൊണ്ടുവന്ന വദാ കൻഫർ, വദാ കൻഫർ ജനിൻ, ഫലസ്തീനിലെ ജനിൽ നിന്ന് അഭയാർത്ഥിയായിട്ട് പോയ ഒരു കക്ഷിയാണ്. അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ അറബ് ലോകത്തെ മഹ്മൂദ് ദർവീഷിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു, എഡ്വേർഡ് സയ്യിദിനെ കുറിച്ച് നമുക്കറിയാം, ഇദ്ദേഹത്തെ നാജി അൽ അലിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അറബ് ലോകത്തെ പത്ര ജേർണലിസം ഏരിയ നമ്മളെടുത്ത് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഫലസ്തീനികളുടെ കയ്യൊപ്പില്ലാതെ അറബ് മീഡിയ എന്ന് പറയുന്നൊരു സാധനം നിൽക്കുക തന്നെയില്ല. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൊത്തം അറബ് പ്രദേശങ്ങൾക്കാകമാനം വഴികാട്ടുന്ന തരത്തിലുള്ള പ്രതിഭകളെയും പ്രതിഭാസങ്ങളെയും വാർത്തെടുക്കാൻ സാധിച്ചിട്ടുള്ള ഒരു ജനത കൂടെയാണ് ഫലസ്തീനിലെ ജനത എന്ന് പറയുന്നത്. അപ്പോൾ അവർ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാം പാഠം ലഭിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ത്യാഗത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ധീര ശൂര പരാക്രമണങ്ങളുടെയും ഒക്കെ പാഠങ്ങൾ നമുക്ക് ഹദീസുകളിൽ നിന്ന് ലഭിക്കാൻ ലഭിക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അദ്ദേഹത്തിൻ്റെ സഖാക്കളുടെയും ചരിത്രം നമ്മൾ ലഭിക്കുന്നുണ്ട്. പക്ഷെ അതേക്കുറിച്ച് നമുക്ക് പലതരം എക്സ്ക്യൂസുകൾ പറയാം. അത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്, അത് അന്ന് അങ്ങനെയൊക്കെ കഴിയും, അന്ന് സഹാബാക്കളാണ്, റസൂലിൻ്റെ കൂടെ ജീവിച്ചവരാണ്, അന്നത്തെ ഈമാൻ്റെ ഒരു ലെവലൊന്നും ഇപ്പോൾ കിട്ടില്ല എന്നൊക്കെ നമുക്ക് എക്സ്ക്യൂസുകൾ പറയാൻ പറ്റുമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല. അതേക്കാൾ ഒരുപക്ഷെ അന്ന് ഉള്ളതിനേക്കാൾ മാരകമായിട്ടുള്ള അതിക്രമങ്ങളെയാണ് ഫലസ്തീനിലെ ജനത ഹൃദയപൂർവ്വം നെഞ്ചുവിരിച്ച് അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഷെയ്ബ് അബി താലിബിലെ ബഹിഷ്കരണത്തെക്കുറിച്ച് നമ്മൾ പ്രവാചക ചരിത്രത്തിൽ പഠിക്കുന്നുണ്ട്. ഷെയ്ബ് അബി താലിബിലെ ബഹിഷ്കരണം ഏതാനും മാസങ്ങൾ മാത്രം നീണ്ടുനിന്ന ബഹിഷ്കരണമായിരുന്നു. പക്ഷേ ഗസയിലെ ബഹിഷ്കരണം ഈ വർഷം പതിനൊന്നാം വർഷത്തിലേക്ക് പ്രവേശിച്ചു നമ്മൾ മനസ്സിലാക്കണം. പതിനൊന്നാമത്തെ വർഷമാണിത്. പതിനൊന്ന് വർഷമായി ആ ജനതയെ, ആ ജനതയെന്ന് പറയുമ്പോൾ ഇരുപത് ലക്ഷത്തിനും പതിനഞ്ച് ലക്ഷത്തിനും ഇരുപത് ലക്ഷത്തിനും ഇടയിൽ വരുന്നൊരു ജനതയെ, ആ ജനതയെക്കുറിച്ച് കൂടെ നമ്മൾ മനസ്സിലാക്കുക. ആ ജനതയിൽ എഴുപത്തിയഞ്ച് ശതമാനവും ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ് എന്ന് പറഞ്ഞാൽ കുട്ടികളാണ്, ചെറുപ്പക്കാരാണ്. ആ മനുഷ്യരെ പതിനൊന്ന് വർഷമായി പൂട്ടിയിട്ടിരിക്കുകയാണ്. പതിനൊന്ന് വർഷമായി ഇത്രയും ദശ ഇത്രയും ലക്ഷക്കണക്കിന് മനുഷ്യരെ ഇത്രയും ചെറിയൊരു പ്രദേശത്ത് പൂട്ടിയിട്ടാൽ എന്താ സംഭവിക്കുക? സാധാരണഗതിയിൽ സംഭവിക്കുക, അല്ലെങ്കിൽ ഇസ്രായേൽ ഒരുപക്ഷെ പ്രതീക്ഷ ഉണ്ടാകുക, ഇൻഫൈറ്റിംഗ് ഉണ്ടാകും, അവർക്കിടയിൽ സംഘർഷം ഉണ്ടാകുന്നതാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിച്ചു പോകും, അവർക്കിടയിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നതാണ്. അങ്ങനെ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവർ പരിശ്രമിച്ചത്. പക്ഷേ ആ ജനത കീഴടങ്ങി കൊടുത്തില്ല. ആ ജനത തരിമ്പും തരിമ്പും തലകുനിച്ചു കൊടുക്കുവാൻ സന്നദ്ധമായില്ല. അല്പമൊന്ന് തലകുനിച്ച് കൊടുത്തിരുന്നുവെങ്കിൽ അല്പമൊന്ന് തലകുനിച്ച് കൊടുത്തിരുന്നുവെങ്കിൽ അവർക്ക് അതിർത്തികൾ തുറന്നു കൊടുത്തേനെ. പക്ഷെ അവരെ അവർ തലകുനിച്ച് കൊടുത്തില്ല. പതിനൊന്ന് വർഷമായി അവിടേക്കുള്ള ചോക്ലേറ്റുകൾ, അവിടേക്കുള്ള ബിസ്ക്കറ്റുകൾ, അവിടേക്കുള്ള മരുന്നുകൾ, അവിടേക്കുള്ള സിമൻറ്റ്, അവിടേക്കുള്ള കമ്പി, അവിടേക്കുള്ള അവശ്യ വസ്തുക്കൾ എല്ലാം നിഷേധിച്ചുകൊണ്ട് ആ ജനതയെ പൂട്ടിയിട്ടിരിക്കുന്നു. പക്ഷെ എന്നിട്ടും അവർ അന്തസ്സോടുകൂടി നിൽക്കുകയാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഫിഫ റാങ്കിങ്ങിൽ അവരിപ്പോഴും ലോക ഫുട്ബോളിൽ ഇന്ത്യയേക്കാൾ മുമ്പിലാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുഖമൊന്ന് നോക്കൂ നിങ്ങൾ. മ്ലാനമായ ഒരു സന്ദർഭം പോലും അദ്ദേഹത്തിൻ്റെ മുഖത്ത് മ്ലാനമായിരിക്കുന്ന ഇസ്മായിൽ ഹനിയയുടെ ഒരു പടം പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. വളരെ സുസ്മേരവദനായി വളരെ ത്രസിക്കുന്ന മുഖവുമായിരിക്കുന്ന ഒരു ഒരു ചടുലനായ ഒരു നേതാവിനെ നിങ്ങൾക്ക് ഇസ്മായിൽ ഹനിയയിൽ കാണാൻ പറ്റും. ഇസ്മായിൽ ഹനിയക്ക് പതിമൂന്ന് മക്കളുണ്ട് എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം.
പതിമൂന്ന് മക്കളുടെ പിതാവാണ് ഇസ്മായിൽ ഹനിയ. ഷെയ്ഖ് അഹമ്മദ് യാസീനെ കുറിച്ച് ഞാൻ പറഞ്ഞു, പന്ത്രണ്ട് മക്കളുടെ പിതാവാണ്. വളരെ ചെറുപ്പത്തിൽ രക്തസാക്ഷിത്വം വരിച്ച് പിരിഞ്ഞുപോയ ഹമാസിൻ്റെ നേതാവാണ് നിസാർ റയ്യാൻ. നിസാർ റയ്യാൻ പന്ത്രണ്ട് മക്കളുടെ പിതാവായിരുന്നു. അബ്ദുൽ അസീസ് റന്തീസി ആറ് മക്കളുടെ പിതാവാണ്. അഹമ്മദ് ജാബിരിയെ കുറിച്ച് ഞാൻ പറഞ്ഞു, ആറ് മക്കളുടെ പിതാവാണ്. ഈ നിലയിൽ നോക്കുമ്പോൾ അവർ, നമുക്കിത് സങ്കല്പിക്കാൻ കഴിയില്ല. ഈ ഫ്ലാറ്റുകളിൽ ജീവി അട്ടിക്കട്ടിയായുള്ള ഫ്ലാറ്റുകളിലാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് സ്ഥലം വളരെ കുറവാണ്. അവിടെ പിന്നെ വെള്ളം ഏതെങ്കിലും ചില സമയങ്ങളിൽ മാത്രം വരുന്ന ഒരു അപൂർവ അതിഥിയാണ്. വെളിച്ചം നിശ്ചയിക്കപ്പെട്ട സമയങ്ങളിൽ വരുന്ന ഒരു അതിഥിയാണ്. അങ്ങനെയെല്ലാമുള്ള സാഹചര്യങ്ങളിൽ അവർ ധാരാളം ധാരാളം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നു. ആ കുഞ്ഞുങ്ങളെ അന്തസ്സോടുകൂടി വളർത്തുന്നു. ആ കുഞ്ഞുങ്ങൾ തന്നെ ഇസ്രായേലിനെതിരെയുള്ള ആയുധമായി, ഇസ്രായേലിനെതിരെയുള്ള വലിയ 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 ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഒരു പ്രതിരോധം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ് എന്ന് അവർ പറയും. അപ്പോൾ ആ നിലയിൽ നമുക്കത് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ കഴിയുന്നത്? ഇസ്മാ ഈ സമരത്തിനും ഈ ഇടങ്ങേറുകൾക്കും ദൈനംദിനമുള്ള ഈ ഈ വധശ്രമങ്ങൾക്കുമിടയിൽ ഒരു മനുഷ്യന് അദ്ദേഹത്തിനൊരു പ്രസ്ഥാനത്തിനെ നയിക്കണം. ആ പ്രസ്ഥാനത്തെ നയിക്കണം എന്ന് പറയുമ്പോൾ അത് നിസ്സാര കാര്യമല്ല. അതിനിടയിൽ അദ്ദേഹം അദ്ദേഹം പതിമൂന്ന് കുഞ്ഞുങ്ങളെ അദ്ദേഹം വളർത്തുന്നു എന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അസാധാരണമായ ഒരു കാര്യമാണ്. അത് അമാനുഷം, ഒരുപക്ഷെ ഒരർത്ഥത്തിൽ അമാനുഷമായുള്ള ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് അവർക്കത് സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയൊക്കെ സാധിക്കുന്ന തരത്തിൽ ജീവിക്കാൻ തീരുമാനിച്ചവരാണ് ഞങ്ങൾ എന്നതാണ് അവർ ഓരോ സന്ദർഭത്തിലും നയിക്കുന്ന ബോധം എന്നുള്ളതാണ്. അന്തസ്സോടുകൂടിയും ആത്മാഭിമാനത്തോടുകൂടിയും ഓരോ നിമിഷത്തിലും ജീവിക്കണം, ഓരോ നിമിഷത്തിലും അങ്ങനെ തന്നെ ജീവിക്കണം എന്ന് തീരുമാനിച്ച ഒരു ജനതയോടൊപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇരിക്കുക എന്ന് പറയുന്നത് അതും ആത്മാഭിമാനമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.